പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ തൊമ്മൻകുത്തിനടുത്ത് അങ്ങനെ അധികം പേർക്ക് അറിയാത്ത മണ്ണുക്കാട് എന്നറിയപ്പെടുന്ന ചെറിയൊരു ഗ്രാമത്തിലേക്കാട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത് തൊടുപുഴയിൽ നിന്ന് തൊമ്മൻകുത്തിന് പോകുന്ന റൂട്ടാണ്. Thommankuthu വണ്ണപ്പുറമൊക്കെ പോകുന്ന റൂട്ടാട്ടോ. ഇതിൻ്റെ കുറച്ച് ഏരിയ എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസ് ആണ്. ഫോറസ്റ്റാണ്, ചെറിയൊരു ഫോറസ്റ്റാണ് കാളിയാർ റേഞ്ചിൻ്റെ. കുറേ ഏരിയ എന്നൊക്കെ പറയുന്നത് തേക്കും കൂപ്പാട്ടോ സർക്കാരിൻ്റെ. അപ്പോൾ ഇതാണ് Thommankuthu പാലം. പാലം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ചപ്പാത്ത് അങ്ങനെ പറയുന്നതായിരിക്കും കറക്റ്റ്. പാലത്തിന് നല്ല ഹൈറ്റ് ഉള്ളതല്ല, ഇതിന് ഹൈറ്റ് കുറവാണേ. അപ്പോൾ ഈ കാലവർഷ സമയത്തൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തിട്ട് ഈ പുഴയൊക്കെ മെത്തി നിറഞ്ഞ് ഈ പാലം കവിഞ്ഞു പോകും കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് രണ്ട് സൈഡിൽ നിന്നുള്ള ഗതാഗതമൊക്കെ നിലച്ച് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുവേ. ഇപ്പോൾ വെള്ളം കുറവാണ്, മുട്ടിനൊപ്പം വെള്ളമുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാനോ ഇറങ്ങാനൊക്കെ സേഫാണ്. മഴ സമയത്ത് നല്ല അപകടമാട്ടോ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത്. ഒരു പട്ടി എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള കൺഫ്യൂഷനിൽ പാലത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ടിപ്പർ വരുന്നുണ്ട് കേട്ടോ. അധികം വീതിയൊന്നുമില്ല, അതുകൊണ്ട് ഒരേ സമയത്ത് രണ്ട് വണ്ടിയൊന്നും കടന്നൊന്നും പോകില്ല കേട്ടോ. അങ്ങനെ കൈവരികളൊന്നും ഇല്ല കേട്ടോ ചപ്പാത്തിൽ. അപ്പോൾ തൊടുപുഴ ഡയറക്ഷനിൽ നിന്ന് വരുമ്പോഴത്തേനും Thommankuthu പാലം കഴിഞ്ഞിട്ട് ആദ്യം കാണുന്ന റൈറ്റ് ഇതുവഴിയാണ് മണ്ണൂക്കാടേക്ക് പോകുന്നത് കേട്ടോ. ഏ നമ്മൾ നിന്ന പാലമൊക്കെ അവിടെ ആയിട്ട് വരും. അതുപോലെ തന്നെ നേരെ പോയാൽ ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് Thommankuthu എത്താൻ പറ്റും. തൊമ്മൻകുത്തിലേക്ക് നമ്മളെന്തായാലും ഇന്ന് പോകുന്നില്ല. മണ്ണൂക്കാട് ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററാണ് മണ്ണൂക്കാട് ചർച്ച് വരെയുള്ളത് കേട്ടോ. ഈ വഴി നേരെ പോയാൽ മതി. അപ്പോൾ തൊമ്മൻകുത്തൊക്കെ കൂടുതൽ പേർക്ക് അറിയാവുന്ന ഒരു സ്ഥലമാണല്ലോ. നമ്മുടെ ഇടുക്കി ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വീണ്ടും നമ്മളെന്തായാലും അവിടെ പോയി വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇന്ന് പോകുന്ന മണ്ണൂക്കാട്, ആ മണ്ണൂക്കാട് എന്ന് പറയുന്നത് അങ്ങനെ അധികം പേര് എക്സ്പ്ലോർ ചെയ്യാത്തൊരു പ്ലേസാണ്. ഒരുപാട് വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയൊന്നുമില്ല. നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതൊരു മെയിൻ റൂട്ടൊന്നുമല്ല, അതായത് ഇതിലെ ബസ് സർവീസ് ഒന്നുമില്ല കേട്ടോ. ബസ് സർവീസ് നടത്തുന്നത് തൊമ്മൻകുത്തിലേക്ക് കിടക്കുന്ന ഒരു മെയിൻ റോഡ് വഴിയാണ്. തൊടുപുഴയിൽ നിന്ന് തൊമ്മൻകുത്തിൽ നിന്ന് വണ്ണപ്പുറത്തേക്കൊക്കെ ഇഷ്ടം പോലെ ബസ് സർവീസ് ഉള്ളൊരു റൂട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങ് വരുമ്പോൾ തന്നെ വീണ്ടും നമ്മൾ Thommankuthu പുഴ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്താണ്. നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ ഒരു ചപ്പാത്തോടെ നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ചപ്പാത്ത് കടന്ന് നേരെ കയറുന്നത് വീണ്ടും ഫോറസ്റ്റിൻ്റെ ഏരിയയിലേക്കാട്ടോ. അപ്പോൾ നമുക്ക് വഴിയൊന്നും തെറ്റിയില്ല, ആ ഒരു സെയിം വഴി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന ആ ഒരു വഴി തന്നെയായിരുന്നു. ഇങ്ങനെ ഇറങ്ങിയപ്പോൾ തന്നെ ദേ ഇവിടെ കൃഷിസ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ട്. ദേ അവിടെ വലിയൊരു മല കാണാം, വലിയൊരു പാറ കണ്ടില്ലേ. തെങ്ങും റബ്ബറും അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രോപ്പർ മണ്ണൂക്കാട് ഗ്രാമം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ കുറേ വീടുകളും അതുപോലെ അങ്ങ് അകലെ അവിടെ ഒരു പള്ളി നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇതൊരു ഇതെന്താ റംബൂട്ടാനാട്ടോ, റംബൂട്ടാൻ തോട്ടമാണേ. റംബൂട്ടാൻ കൃഷി ചെയ്തേക്കണുണ്ടോ.
റംബൂട്ടാനൊക്കെ പിരിഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ സീസൺ അല്ലേ ഇപ്പം. എന്തായാലും കുറേ ഏക്കർ ഇവിടെ കാണാനായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. പട്ടിയൊക്കെ ഓരിയിടുന്ന കാണാം ആ ഒരു മലയുടെ മേളിൽ. മിക്കവാറും അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം ആ മലയുടെ മേളിൽ നിന്നാണ് പട്ടി വരയ്ക്കുന്നത്. ഉറപ്പായിട്ടും വീടുകളൊക്കെ അങ്ങോട്ട് കാണും. ഒരു മനോഹരമായിട്ടുള്ളൊരു പള്ളി കാണാം നമുക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ. ആ അപ്പം ഞാൻ പറഞ്ഞത് കറക്റ്റാ കേട്ടോ. അവിടെയൊക്കെ ദേ കുറേ വീടുകൾ കാണാം ആ മലയുടെ അടിവാരത്തിൽ, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മണ്ണൂക്കാട് പള്ളി. ചെറിയൊരു പള്ളിയാട്ടോ. ഇത് ആരുടെ നാമത്തിലുള്ള പള്ളിയായിരിക്കും? അതിനെക്കുറിച്ചൊരു ബോർഡും അങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ ഇവിടെ. പള്ളിയുടെ പുറകിലായിട്ടൊരു കിണറൊക്കെ ഉണ്ട്. ഓ, നല്ല ആഴമുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട്. ഇത് ഇവിടെ നമുക്കൊരു കട കാണാം. എനിക്ക് തോന്നണേ ഇവിടെയുള്ള ഏക ഒരു കടയാന്ന് തോന്നുന്നു. അല്ലാതെ വേറെ കടകളൊന്നും ഞാൻ ഈ ഗ്രാമത്തിൽ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. ഇനി നേരെ പോയി കഴിഞ്ഞാലുണ്ടാവും. ഇതെന്തോ പലവ്യഞ്ജന ഷോപ്പാണ്. എന്താണ് സംഭവം? കടയുണ്ടോ നേരെ പോയാലേ? ഇവിടെ വേറെ കടകളൊക്കെ ഉണ്ടോ നേരെ പോയി?
ഇല്ല കട ഇല്ലില്ല.
ഇല്ല അല്ലേ?
ഇതാ ഇതായിരുന്നു ഉള്ള കട ഇതായിരുന്നു.
ഇതെന്ത് ഇതെന്താ ഇത്? അതെയോ, ഇതെന്ത് കട ഇത്?
സ്റ്റേഷനറി എല്ലാം.
സ്റ്റേഷനറി കടയല്ലേ? ആ, ഈ പള്ളിയുടെ പേരെന്താ?
ഇത് saint Mary's.
Saint Mary's church അല്ലേ? ആ, ഓക്കെ. ഇവിടെ വീടുകളൊക്കെ ഒത്തിരി വീടുകളുണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ.
ഏയ് ഇല്ലില്ല.
ഈ വഴി എങ്ങോട്ട് കിടക്കണത്?
ഈ വഴി ഒരു ഒന്നര രണ്ട് ഒന്നര കിലോമീറ്റർ
ആ, അതെങ്ങോട്ടാ, ഏത് സ്ഥലത്തേക്കാ?
ഇവിടെ തന്നെ.
ഇത് തന്നെ ഇവിടെ അങ്ങോട്ട് തീരുവോ? ആ, തൊടുപുഴ.
എവിടുന്നായിരുന്നു?
ശരി. ആ, ഈ കടയൊക്കെ അടച്ചിട്ട് കട ഇവിടെയുള്ള ഏക കടയാണ് ഇത്. അപ്പോൾ പള്ളിയുടെ പേര് പിടികിട്ടി, സെൻറ്റ് മേരീസ് ചർച്ച്. ചെറിയൊരു പള്ളിയാട്ടോ. പള്ളി മണി നോക്കിയാ എൻ്റെ പുറകിൽ. ഈ പള്ളിയുടെ ഒരു ജനലിങ്ങനെ തുറന്നു കിടക്കുവാണല്ലോ. പള്ളിയോട് ചേർന്നത് ഇങ്ങനെ ഒരു കെട്ടിടം കാണാം. ഈ പള്ളിയിൽ അച്ഛന്മാരൊക്കെ അവരുടെ ഓഫീസോ അവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കും, മിക്കവാറും സ്ഥലമായിരിക്കും. എന്തായാലും പള്ളി വരെ വന്നതല്ലേ, നമുക്ക് ഈ പള്ളിയുടെ ശവക്കോട്ടയൊന്ന് കണ്ടേക്കാം. ശവക്കോട്ടയ്ക്ക് കാവലായിട്ട് അപ്പുറം ഇപ്പുറം രണ്ട് പശുക്കൾ നിൽക്കുന്നുണ്ട്. പശു കുത്തുവോ? നോട്ടം ശരിയല്ല കേട്ടോ. ചെറിയൊരു സെമിത്തേരിയാണേ. അപ്പോൾ നമ്മൾ പള്ളിയുടെ ഇവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇനി നമ്മൾ പോകുന്നത് ഇവിടെ കുത്തുകുഴി എന്ന് പറഞ്ഞൊരു അടിപൊളി ഒരു സ്ഥലം ഉണ്ടെന്നാട്ടോ പറഞ്ഞേ. പള്ളിയുടെ ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ നേരെ കയറ്റം കയറി വന്നു കഴിഞ്ഞാൽ പുല്ല് മൂടി കിടക്കുന്ന വഴിയാണേ. അതായത് നടപ്പുവഴി ആളുകളങ്ങനെ സ്ഥിരം നടക്കുന്ന വഴിയൊന്നുമില്ല, അതിൻ്റെ താഴെയാന്ന് പറഞ്ഞ കേട്ടോ. കുറച്ചങ്ങ് നടക്കാനായിട്ടുണ്ട് നമുക്ക് മുന്നോട്ടേക്ക്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. അടിപൊളിയാന്ന് പറഞ്ഞാൽ എന്തായാലും ഇവിടെ വന്നിട്ട് അത് മിസ് ചെയ്തിരുന്ന് സിജോ എന്ന് പറഞ്ഞൊരു ചേട്ടനെ വഴി വെച്ച് കണ്ടപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം അങ്ങോട്ട്. ആ, താഴേന്ന് വെള്ളം അരയ്ക്കുന്ന കേൾക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മുമ്പ് കണ്ട ഒരു വലിയ മല, ആ ഒരു പാറയെ കാണാം കേട്ടോ. ആ ഒരു സ്ഥലത്തിന് തൊപ്പിമുടി എന്നാണേ പറയുന്നത്. അതിൻ്റെ മേളിലേക്ക് കയറാം കേട്ടോ. പക്ഷേ വഴി എവിടെയാണെന്ന് കറക്റ്റ് അറിയില്ല.
കയറണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ദിവസം വരേണ്ടി വരും. അപ്പോൾ ഈ ഒഴുകുന്ന തോട്ടിൽ അവിടെ എവിടെയാണ് ഈ ഒരു കുത്തുകുഴി ഉള്ളത് കേട്ടോ, കണ്ടുപിടിക്കണം പോയിട്ട്. ഇവിടെ നമുക്കൊരു പാലം കാണാം. പണി പൂർത്തിയാവാത്തൊരു പാലമാണേ. അതിൻ്റെ അടിയിലൂടെയാണ് ആ തോട് ഒഴുകി പോകുന്നത്. ഇത് കണ്ടോ, ഇതിപ്പം കുത്തുകുഴി ആ ഒരു സൈഡിലാണോ ഇവിടെയാണോ എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ. അവിടെ ആയിരിക്കും മിക്കവാറും. നമുക്കിതിലേ ഇറങ്ങിയ ഒരു റബ്ബർ തോട്ടം കേട്ടോ, ഇല്ലെങ്കിൽ ഇറങ്ങി നമുക്ക് എന്തായാലും കുറച്ച് താഴേക്ക് കുറച്ച് നടന്നു പോകാം. അപ്പോൾ ഈ മലയിലൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ടെന്നാട്ടോ പറഞ്ഞത്. അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ടെന്നാണേ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയെന്ന് തന്നെയാണ് തോന്നണേ കേട്ടോ. ഇവിടെ ആവാനാണ് സാധ്യത. എന്തായാലും ഉണ്ടപ്പാറ കണ്ടില്ലേ, അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി താഴേക്ക് പോകുന്നുണ്ട്. ഒരു ചതുര ഷേപ്പിൽ സ്വിമ്മിംഗ് പൂള് പോലെ കിടക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത് കുത്തുകുഴി. അപ്പം മിക്കവാറും ദേ അവിടെ ആവാനാണ് സാധ്യത. പാറപ്പുറമാണേ, നോക്കി നടന്നില്ലെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഇത് തന്നെ കേട്ടോ. ആ അപ്പം ഇതാണ് കുത്തുകുഴി. കറക്റ്റ് ആ ചേട്ടൻ പറഞ്ഞായിരുന്നു ഒരു ചതുര ഷേപ്പിലാണ്. അങ്ങനെ വരുമ്പോൾ എന്തായാലും ഇത് തന്നെയായിരിക്കും. അധികം വെള്ളമൊന്നുമില്ല കേട്ടോ, ഭയങ്കര സേഫാന്നാണ് പറഞ്ഞത്. ഇവിടെ അധികം പേർക്കൊന്നും അറിയില്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഇവിടെ കുളിക്കാനായിട്ടൊക്കെ വരുന്നുണ്ടെന്നാട്ടോ പറഞ്ഞേ. നമുക്ക് ഇറങ്ങാൻ പറ്റും താഴെ ഈ പാറയക്കൂടെ ഇങ്ങനെ സൂക്ഷിച്ച് ഇങ്ങനെ സ്റ്റെപ്പ് പോലെ കിടക്കണുണ്ടല്ലേ, അതിലെ നോക്കി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ ആ പൂളിലേക്ക് ഇറങ്ങാൻ പറ്റും. എന്തായാലും ഞാൻ ഇറങ്ങാനൊന്നും നിൽക്കുന്നില്ല, കുളിക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ, തന്നെ ഉള്ളതുകൊണ്ട് തന്നെ. കൊള്ളാം, അടിപൊളി, നല്ല ക്ലിയർ വെള്ളം കേട്ടോ. ഇവിടെ നെറ്റ്വർക്ക് ഒരു തരി പോലും ഇല്ല കേട്ടോ വി ഐക്ക്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല. നമ്മൾ നിന്ന പള്ളിയില്ലേ, പള്ളിയിൽ നിന്നൊരു കുറച്ച് ദൂരം വന്നിട്ട് അവിടെ വണ്ടി വെക്കാം സൈഡിൽ, അവിടുന്ന് ഈ താഴേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. ആ പാലം നോക്കി വന്നാൽ മതി. പാലം നമുക്ക് അവിടുന്ന് മേളിൽ നിന്ന് കാണാൻ പറ്റും. ആ പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റ് എടുക്കുക, കുറച്ചിങ്ങ് നടന്നാൽ മതി, നമുക്ക് ഈ സ്പോട്ടിലെത്താൻ പറ്റും. അപ്പോൾ കുത്തുകുഴി എന്ന് കേട്ടപ്പോൾ ഞാൻ വലിയൊരു വെള്ളച്ചാട്ടമാണ് പ്രതീക്ഷിച്ചത്. വെള്ളച്ചാട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ആ തോട് ഒഴുകിയത് ഇങ്ങനെ ഈ പാറയുടെ ഇടുക്കിക്കൂടെ വന്ന് ഈ പൂളിലേക്ക് ചാടുന്നു. കണ്ടോ, അധികം ആഴമൊന്നുമില്ല, സേഫാട്ടോ. നമ്മുടെ ആനചാടിക്കുത്ത് പോലെ വന്ന് ഞാൻ ഐസായിട്ട് കുളിച്ചിട്ട് പോകാം. ഇനി മഴക്കാലത്ത് എങ്ങനെയാവുമെന്ന് അറിയില്ല. മഴക്കാലത്തൊക്കെ മിക്കവാറും ഈ പാറയുടെ ആ അരുവിയിൽ നിന്ന് ഇങ്ങനെ ഇതിൽ കയറി വെള്ളമൊക്കെ ഒഴുകി വരുമായിരിക്കും. ഇപ്പം ഇതിലേ കേട്ടോ നമ്മൾ ഇറങ്ങി വന്നത്. അതിലേ നമുക്ക് ആ ഒരു പറമ്പിക്കൂടെ അതിലേ ഇങ്ങനെ ഇറങ്ങി താഴേക്ക് വരാൻ പറ്റും. ഇതിൽ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക, ഈ പാറയിൽ നിന്നൊക്കെ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതെന്താ ഒരു വാച്ച് ഇവിടെ കിടക്കണേ, ആരോ കളഞ്ഞിട്ട വാച്ചാണേ. വർക്കിംഗ് ഒന്നുമില്ല, കേടായി പോയതാണ്. നല്ല തണുപ്പ് വെള്ളത്തിന്.
സംഭവം എന്തായാലും കൊള്ളാം. ഇതേ ഒരു പൈപ്പ് ഇട്ടേക്കണുണ്ട്, ഇവിടുന്ന് വെള്ളം താഴേക്ക് കൊണ്ടുപോകുന്നുണ്ടേ പൈപ്പ് വഴി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇനി നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പെർമിഷൻ വേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, ഫോറസ്റ്റിൻ്റെ അകത്തുള്ളൊരു സ്ഥലമാണേ. അപ്പോൾ ഇതിലേട്ടോ നമ്മൾ കുത്തുകുഴിയിൽ നിന്ന് ഇങ്ങോട്ട് മേളിലേക്ക് കയറി വന്നേ. ഇത് കേട്ടോ ടാറിട്ട റോഡ്. ഈ ടാറിട്ട റോഡ് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ പിന്നെ മൺവഴിയാണേ. ഞാൻ കുറച്ച് ദൂരം മുന്നോട്ടേക്ക് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു റബ്ബർ തോട്ടത്തിലേക്ക് കിടക്കുന്ന വഴിയാട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു സെറ്റിൽമെൻ്റ് ആണ്, അധികം വീടുകളൊന്നുമില്ല. നിലവിൽ താമസമുള്ള ഏകദേശം മുപ്പതോളം വീടുകളേ ഉള്ളൂ എന്ന് കേട്ടോ എനിക്കറിയാൻ കഴിഞ്ഞത്. അല്ലാതെ താമസമില്ലാത്ത വീടുകൾ നമുക്ക് ഈ ഏരിയയിൽ കാണാനായിട്ട് സാധിക്കും. അവിടെ ഒരു വീടുണ്ട്. ഇവിടെ ആളുകളെയൊന്നും ആരെയും കാണുന്നില്ല കേട്ടോ. മിക്കവാറും ഓരോ പണിയൊക്കെ ആയിട്ട് ഈ പറമ്പിലൊക്കെ ആയിരിക്കും. അതിൻ്റെ അകത്തൊരു വീട് കാണാം കേട്ടോ, മൺകട്ടയും കൊണ്ട് പണിതത്. അവിടെ ഒന്നും ആരെയും കാണുന്നില്ല. ഇത് കണ്ടോ, വലിയൊരു കൊക്കോത്തോട്ടമാണേ. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ വളരെ വിശേഷപ്പെട്ട ഒരു കാഴ്ച കാണിച്ചു തരാം. നമ്മൾ Thommankuthu വരുമ്പോഴത്തേനും നമ്മളിപ്പോൾ പോയ പള്ളിയൊക്കെ എത്തുന്നതിന് മുന്നെയാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ആനക്കല്ലുമല, ആനക്കല്ല് പാറ എന്നൊക്കെ പറയുന്നൊരു സ്ഥലം കേട്ടോ. വലിയൊരു പാറയാണ്. ആ ഒരു പാറയുടെ മേളിൽ വളരെ വിചിത്രമായിട്ടുള്ളൊരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആർച്ച് വഴിയും കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ ആനക്കല്ലും പാറയിലേക്കാണ് ചെല്ലുന്നത്. ആ ഒരു പാറയുടെ ഇവിടെ എവിടെയാണ് അമ്പലം ഉള്ളത്. ഓ, ഇത് വലിയൊരു പാറയാണല്ലോ. നല്ല വ്യൂ ഒക്കെ കാണാം നമുക്ക് ഇവിടുന്നത്. വലിയ മലയൊക്കെ ഉണ്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. ഇതിൻ്റെ ഈ പാറപ്പുറത്താട്ടോ അമ്പലം. അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന പോലെയുള്ള അമ്പലമല്ല. ആ എന്തായാലും മുന്നോട്ടായിരിക്കും, നമുക്ക് പോയി നോക്കാം. നല്ല വെയിലാട്ടോ, പാറയൊക്കെ നല്ല ചുട്ട് പഴുത്ത് കിടക്കുവാണ്. ഓ, ഇതെന്നാ ഒരു സ്ഥലം ഇത്, ഭയങ്കര നിശബ്ദത. അമ്പലം എന്ന് പറഞ്ഞാൽ ഇത് ഇതാട്ടോ. അതായത് ഇത് കണ്ടില്ലേ, അമ്പലമായിട്ടില്ല, ഒരു പാറയാണ്. കുറേ പാറകൾ നമുക്കിവിടെ കാണാം കേട്ടോ. ഈ ആനക്കല്ലും പാറയിലെ ഒരു പാറയുടെ പുറത്ത് കുറേ പൂജാവിളക്കുകൾ വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ എന്താ എണ്ണയാന്ന് തോന്നുന്നു, അല്ല മഴ പെയ്ത വെള്ളം കേട്ടോ. ഇവിടെ എന്താ പൂജകളൊക്കെ നടക്കുന്നതാണ്, കണ്ടു കഴിഞ്ഞാൽ അറിയാം. കുരുത്തോലയൊക്കെ അത് കരിഞ്ഞിട്ടുണ്ട്, നേരത്തെ എപ്പോഴോ കെട്ടിത്തൂക്കി ഇട്ടതാട്ടോ. ഇതൊരു അയ്യപ്പ ക്ഷേത്രം കേട്ടോ. അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ഒരു ചെറിയൊരു വിഗ്രഹം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം കേട്ടോ, അയ്യപ്പൻ്റെ വിഗ്രഹമാണേ. അപ്പോൾ ഈ ഒരു അമ്പലത്തിനെക്കുറിച്ച് കുറേ ഐതിഹ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഐതിഹ്യം നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഞാനിവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു ചേട്ടനാണ് ഗോപാലൻ ചേട്ടൻ. ചേട്ടാ, പറഞ്ഞു.
അത് ഇത് ഫുള്ള് വനമായിരുന്ന കാലം, വനം ഓരോ വനമായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഈ കുഴിമറ്റം ഭാഗത്ത് മൊത്തം ഞങ്ങളുടെ ആൾക്കാരെല്ലാം താമസമായിരുന്നു.
ആ ആ ഓക്കെ, ഇവിടെ അല്ലേ?
ഇവിടെ പാടമാണ്. ആ ഈ മറുവശത്ത് താഴെ അത് ആ അപ്പോൾ അവിടെ നിന്ന് ഈ കന്നാലി പൂട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് കന്നാലിനെ കയറ്റി വിടും ഈ കാട്ടിലെ തീറ്റ തന്നെ.
ആ ആ ആ അവിടെയൊക്കെ പാടമാണെന്ന് പറയണേ. ആ ആ ആ
അപ്പം നമ്മുടെ കാരണവന്മാരൊക്കെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവരിങ്ങനെ വന്നു കഴിയുമ്പം ആ കന്നാലിനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവിടെ ഈ അമ്പലത്തിൽ ഇങ്ങനെ അടിച്ച് അടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു മൂന്ന് കല്ലിരിപ്പുണ്ട്, ആന പോലെ തന്നെ, ഇത് തൊട്ട് മുകളിൽ.
ആ ആ ആ എവിടെയായിട്ട്? ആ ആ ആ ആ
അതിനാണ് ഈ ആനക്കല്ലുംപുറം എന്ന് വന്നത്.
ഓ, അങ്ങനെയാണ് ആനക്കല്ലും പുറന്ന് ഈ പാ ഈ സ്ഥലത്തിന് പേര് പറയാം.
അത് ച ആ ആ അപ്പോൾ ഏറ്റുമാനൂരിൽ നിന്ന് മൂന്ന് ആന പിന്നെ പോ കൊണ്ടുവന്ന് പോകുന്ന കല്ലായി പോയെന്നാണ് ചരിത്രം കാരണന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവ്. നമുക്ക് യഥാർത്ഥം അറിയത്തില്ല, കാരണന്മാരുടെ അറിവ്.
ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ ഈ കൂപ്പ് ശിവമ്പിള്ള എന്ന് പറഞ്ഞ തൊടുപുഴയുള്ളൊരു വലിയ ശിവമ്പിള്ള കൂപ്പെടുത്ത് തടിയെല്ലാം വെട്ടിക്കൊണ്ട് പോയി.
ആ
അപ്പോൾ വെട്ടിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഒരു അമ്പലത്തിൻ്റെ ഇത് തന്നെ കണ്ടു.
അമ്പലം.
ആ പ്രതിഷ്ഠയല്ല, ഒരു ഈ കല്ലിൻ്റെ ആനയുടെ ശരിക്കും തെളിഞ്ഞു കഴിഞ്ഞപ്പോഴേ അപ്പോൾ പത്തേക്കർ ഭൂമി ഇത് പാറയ്ക്ക് ആ കൂപ്പ് മുതലാളി തിരിച്ചിട്ടങ്ങണ്ട.
ആ, അങ്ങനെ പ്രതിഷ്ഠ എന്താ? ആ ആ ആ
ഇത് വനമായതുകൊണ്ട് ഫോറസ്റ്റുകാർ സമ്മതിക്കില്ല
ആ അമ്പലം പണിയാൻ.
പണിയാൻ.
ആ ആ ആ
അപ്പം ഞങ്ങൾ ഇവിടെ ഈ കാട്ടിൽ കിടക്കണത്, ഞങ്ങളിവിടെ നമ്മുടെ നാട് ഇതാണല്ലോ.
ആ
അപ്പം ഞങ്ങളെല്ലാം കൂടെ കൂടി ഒരു വിളക്കും വെച്ച് ഒരു ഉത്സവം അങ്ങോട്ട് നടത്തണം, പലരെയും കാര്യങ്ങളുമായിട്ട്.
ആ എത്ര വർഷമായി ഇപ്പം ഇവിടെ ഈ അമ്പലം ഇവിടെ ഉണ്ടായിട്ട്?
ഇത് ഒരു എൻ്റെ എനിക്കിപ്പോൾ ഒരു അറുപത്തി രണ്ട് വയസ്സുണ്ട്.
ആ
അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഈ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് ഇവിടെ ഈ കൂപ്പ് ഉത്സവം നടക്കണം.
ആ ആ ആ
അന്നൊരു ഉത്സവം നടത്തിയായിരുന്നു ശിവൻപിള്ള കൂപ്പുകാരൻ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഏറ്റെടുത്തു.
ആ ആ ആ
അവരങ്ങ് പോയില്ലോ. പിന്നെ ഞങ്ങൾ ഏറ്റെടുത്തിട്ട് വിളക്ക് കൊയ്യും ഭജന അങ്ങനെ. ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം മുതലാണ് ശരിക്കും ഇവിടെ
ആ
ഉത്സവമായിട്ട് മെയിൻ കൊണ്ടാടുന്നത്, ആ ആ നടത്തുന്നത്.
ആ ഉത്സവം ആയിട്ട് നടത്തുന്നുണ്ടല്ലേ? ആ, ഈ വർഷം ഉണ്ടായിരുന്നോ?
അതുകൊണ്ടായിരുന്നു എല്ലാ കൊല്ലമുണ്ട് ഭജന, ചിന്തുകളി.
ആ ആ
ഇന്നലെ പിന്നെ ഇത് ഈ കഴിഞ്ഞ തവണ ഇത് സ്റ്റേജ് കെട്ടിയിട്ടുണ്ട് ഞങ്ങൾ.
ആ ആ ഇവിടെ സ്റ്റേജൊക്കെ വരുന്നതല്ലേ പാറപ്പുറത്ത്?
പിന്നെ സ്റ്റേജ് സാർമാരോട് പറഞ്ഞ അനുമതി മേടിച്ചിട്ട് വാ കാണിച്ചുതരാം.
ആ, ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണമല്ലോ.
ആ
ആ, അപ്പോൾ ഈ പാറപ്പുറത്താട്ടോ സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞേ. ഓ, ഇവിടെ ഒരു പരിപാടി, എന്താ പരിപാടി എന്താ പറഞ്ഞേട്ടാ?
ഞങ്ങളുണ്ടാക്കിയതാ പരിപാടി. പിന്നെ ഏഞ്ചൽ ബോയ്സിൻ്റെ ഗാനമേള,
ഓ, ഗാനമേളയൊക്കെ നടന്നായിരുന്നു ഇവിടെ.
പിന്നെ ഭജന,
ആ, ഓ, ഈ വനത്തിൻ്റെ അകത്ത് ഗാനമേളയൊക്കെ നടന്നാർന്ന് പറഞ്ഞേ. ഇവിടെ ഉത്സവം ഏത് ദിവസത്താ?
മകര മകരവിളക്കില്ലേ, മകരവിളക്കിൻ്റെ തലേദിവസം.
ആ ആ
കാരണം മകരവിളക്കിന് ഞങ്ങൾക്ക് ഈ വേളൂർ വലിയ പ്രശസ്തയായ ഒരു അമ്പലം, അത് മനസ്സിലായിരിക്കണം.
ആ ആ വേളൂർ ഞാൻ കേട്ടിട്ടുണ്ട്, വേളൂർ അമ്പലം.
ആ ആ അമ്പലത്തിലേക്ക് പോകാറുണ്ടായിരുന്നു പണ്ട് ഞങ്ങൾ.
ആ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് തലേദിവസമാക്കും, പിറ്റേ ദിവസം അങ്ങോട്ട് പോകും.
ആ വേളൂരിൽ വേളൂർ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ തലേദിവസമാണ് ഇവിടുത്തെ ഉത്സവം.
ആ തലേദിവസം ഇവിടെ.
ആ ആ ഇത് നേരത്തെ ഉള്ള സ്റ്റേജാണോ അതോ നിങ്ങൾ കഴിഞ്ഞ കൊല്ലം കെട്ടിയതാണ്?
അല്ലല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ കൊല്ലൊന്നും കെട്ടിയതാ, ഇങ്ങനെ കെട്ടിയതല്ല.
ആ
സാർമാരെ അനുമതി മേടിച്ചേ.
ആ ആ ആ ആ
അപ്പോൾ എന്നിട്ട് പറഞ്ഞു ഇത് ഇങ്ങനെ ഇടാൻ പറ്റില്ല, പൊളിച്ചു കളയണം എന്ന് പറഞ്ഞു.
ആ ആ ഫോറസ്റ്റിൻ്റെ സ്ഥലമാണല്ലോ.
അവർ നല്ല ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെ ഒരു അനുമതി തന്നതാണ്.
ആ തന്നതാണ്. ആ ആ ആ
അപ്പം നമ്മൾ നമുക്കിടെ മാന്യത കാണിക്കണ്ടേ.
ആ അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പം ഇനി അടുത്ത കൊല്ലം വരുമ്പോൾ നമുക്ക് ഇത് കെട്ടിയാൽ മതി.
ആ ആ ആ ആ ഹാ ഹാ
ഏ അപ്പോൾ ഇത് ഇതാണ് സ്റ്റേജ്.
ഓക്കെ.
അപ്പോൾ ഇതെവിടെ നിന്ന് മുതലുണ്ടല്ലോ ആൾക്കാർക്ക് കാണാം.
ആ ആ ഓക്കെ.
ഇവിടെ ഊട്ടുമുണ്ട്, ഊട്ടും നടത്തുന്നുണ്ട്.
പ്രസാദ ഊട്ടുണ്ടല്ലേ?
ഏ പ്രസാദ ഊട്ട്.
പ്രസാദ ഊട്ട്. ആ, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ ആനക്കല്ലും പുറം
ആ, ആനക്കല്ലുംപുറം എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ കാണുന്ന വലിയ മൂന്ന് പാറകളുണ്ട്. ഇങ്ങനെ ആന ഇങ്ങനെ മൂന്ന് ആനകളിങ്ങനെ ആ ആ വാലേ വാലേ നിൽക്കുന്ന പോലെ ഇങ്ങനെ മുന്നിലും പുറകിലുമായിട്ട് നിൽക്കുന്ന പോലെ കറക്റ്റ് അതേ ഒരു ഷേപ്പാണ്.
വാലെ വാലെ നിൽക്കുന്നു.
അതുകൊണ്ടാണ് ആ ഒരു പേര് ഇവിടെ വരാനുള്ള കാരണം ഈ ഒരു സ്ഥലത്തിന്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ദേ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ണുക്കാട്ടിൽ അധികം കാഴ്ചകളൊന്നും ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ നമുക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് പ്രത്യേക പെർമിഷൻ വേണം. പ്രത്യേകിച്ച് ഞാൻ അമ്പലത്തിൻ്റെയൊക്കെ ഷൂട്ട് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ വേളൂർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് പ്രത്യേകം പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമാണ് അവിടെ കയറി ഷൂട്ട് ചെയ്തത്. ഫോറസ്റ്റിൻ്റെ അകത്ത് വരുന്ന സ്ഥലമല്ലേ. അപ്പോൾ അവർ അധികം ഒന്നും എടുക്കണ്ടെന്നിട്ട് പറയുകയും ചെയ്യും. ഞാൻ അതുകൊണ്ടാണ് അധികം കാര്യങ്ങളൊന്നും ഞാൻ ആഡ് ചെയ്യാൻ നിൽക്കാത്തത് കേട്ടോ. ഈ ഇങ്ങനെ നമുക്ക് കയറി അവിടെ കാഴ്ചകൾ കണ്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. വനത്തിൻ്റെ അകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കാനോ ഓരോ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. അത് പ്രത്യേകം വീഡിയോ ഒക്കെ എടുക്കുന്നവരുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ആ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ഏത് ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന സ്ഥലമാണോ അവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളോട് ചോദിച്ചിട്ട് അവർ പെർമിഷൻ തന്നാൽ മാത്രം എടുക്കുക കേട്ടോ. കാരണം ഇനി എൻ്റെ മുന്നുള്ള അനുഭവങ്ങളിൽ നിന്നൊക്കെ എന്നിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് എന്തായാലും നമുക്ക് വീണ്ടും കാണാം. Good bye.